നമസ്കാരം ശ്രീ വയലാർ രാമവർമ്മയുടെ താടക എന്ന ദ്രാവിഡ രാജകുമാരി താഴ്വരയിൽ നിശാഗന്ധികൾ മുത്തിടും ഭാൽഗുണസന്ധ്യയിൽ പാർവതി പൂജയ്ക്കു പൂനുള്ളുവാൻ വന്ന ദ്രാവിഡരാജകുമാരിയം താടക താമരച്ചോലകൾക്കരെ ഭാർഗവരാമൻ തെളിച്ചിട്ട സഞ്ചാരവീതി കണ്ടു ശ്രീരാമനെ കണ്ടു ശ്രീരാമനെ ഏതോത്ത ബോധനൻ കൊണ്ടു നടക്കുന്ന സ്ത്രീ ഹൃദയത്തിനുന്മാദമുണർത്തുമാനഗോപാംഗ ഭംഗി നുകൾ കണ്ണെടുക്കാതെ കണ്ണിടുക്കാതുരഭോമ രോമാഞ്ചമായി നിന്നാൾ സലക്ഷം സകാമം സവിസ്മയം രാജീവ പുഷ്പ ശരങ്ങളേറ്റാദ്യമായി രാമനിൽ മോഹം തുടിച്ചുയർന്നിടവേ താടി തടവി ചിരിച്ചു ചൊല്ലി മുനി താടി തടവി ചിരിച്ചു ചൊല്ലി മുനി താടകയെന്ന നിശാചരിയാണവൾ ആര്യഗോത്ര തലവന്മാർ അനുചരന്മാരുമായി ദക്ഷിണ ഭാരത ഭൂമിയിൽ സംഘങ്ങൾ സംഘങ്ങളായി വന്നു സംസ്കാര സംഹിതയാകെ തിരുത്തി കുറിച്ച നാൾ വാമനന്മാരായി വിരുന്നുവന്നി വന്നി ദാനഭൂമിയിൽ യാഗ പശുക്കളെ വീഴ്ച നാൾ ദ്രാവിഡ രാജാധി രാജ കിരീടങ്ങൾ ഈ മണ്ണിലിട്ടു ചവിട്ടിയുടച്ച നാൾ വിശ്വമാതൃ വേദ മഴുവിനാൽ വെട്ടി പുരോഹിത പാദത്തിൽ വച്ച നാൾ ആദ്യമായി ആര്യവംശാധിപത്യത്തിനെയാട്ടിയകറ്റിയ രാജകുമാരിയെ താടകയെ കണ്ടു കോപാരുണങ്ങളായി താടി വളർത്തും തപസ്വി തൻ കണ്ണുകൾ താടകയെ കണ്ടു കോപാരുണങ്ങളായി താടി വളർത്തും തപസ്വിതൻ കണ്ണുകൾ ചിത്രശിലാതലങ്ങൾക്കുമീതി മലർമിത്തവിരിക്കും സുരഭിയാം തിന്നലിൽ ആ രാത്രി സ്വപ്നവും കണ്ട് വനനദീതീരത്ത് ശ്രീരാമചന്ദ്രനുറങ്ങവേ കാട്ടിലൂടെ ഒച്ചയുണ്ടാക്കാതെ അനങ്ങാതെ ഒട്ടുവളകൾ കിലുങ്ങാതെ ദാശരഥി തന്നരികട്ട് അനുരാഗദാഹപരശയായി വന്നു തടക ഞാൻ വടുവാർന്ന യുവാവിൻ്റെ കൈകളിൽ തോൾവര എത്തിക്കിടന്ന കാർ കൂന്തലിൽ ഹെ മാങ്കകങ്ങളിൽ താടകം കൈവിരലോടവേ ഞാൻ വടുവാർന്ന യുവാവിന്റെ കൈകളിൽ തോൾവര എത്തിക്കിടന്ന കാർ കൂന്തലിൽ ഹെ മാങ്കകളിൽ താടകം

മുനുരാഗ വിവശയായി താടക ആര്യവംശത്തിൻ അടിയറവയ്ക്കുമോ സൂര്യവംശത്തിൻറെ സ്വർണസിംഹാസനം ആര്യവംശത്തിൻ്റെ അടിയറവയ്ക്കുമോ സൂര്യവംശത്തിൻറെ സ്വർണസിംഹാസനം ിക്കിടന്ന മഹർഷിമാർ ഞെട്ടിയുണർന്നു നിശബ്ദയായിരികിൽ വിശ്വാമിത്ര ഗർജനം കേട്ടു നടുങ്ങി വിന്ധ്യാടവി യജ്ഞകുണ്ഠത്തിനരികിൽ വിശ്വാമിത്ര ഗർജനം കേട്ടു നടുങ്ങി വിന്ധ്യാടവി മില്ലുകുലയ്ക്കോ ശരം തൊടുക്കോ രാമ കൊല്ലൂ നിഷാചരി താടകയാണവൾ വില്ലുകുലയ്ക്കൂ ശരം തൊടുക്കൂ രാമ കൊല്ലൂ നിഷാചരി താടകയാണവൾ ആദ്യമായി രാമൻ്റെ മന്മഥാസ്ത്രം മാല ചാർത്തിയ രാജകുമാരി തൻത്തടം മറ്റൊരസ്ത്ര പോയി മറ്റൊരാസ്ത്രകുപോയ് പുത്രീ യോഗ്യതയിൽ വിന്ധ്യചലം